ഈ ഉലുവ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുമോ? ബദാം കഴിച്ച് നമ്മുടെ ഓവർ വെയ്റ്റും ചാടിയ വയറും അകത്തോട്ട് കയറ്റാൻ പറ്റുമോ? വണ്ണം കുറയ്ക്കാൻ എന്തെങ്കിലും മരുന്നുകളുണ്ടോ? ഈ എന്തെങ്കിലും പ്രോട്ടീൻ ഷേക്കുകൾ കുടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുടിക്കാനുള്ള മരുന്ന് കഴിച്ചുകൊണ്ട് വണ്ണം കുറയ്ക്കാൻ പറ്റുമോ? ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയമാണ്. നമസ്കാരം, ഞാൻ Dr Bibin Jose. വണ്ണം കുറയ്ക്കാൻ ഒരു പ്രത്യേക തരത്തിലുള്ള മരുന്ന് ഇന്ന് അവൈലബിൾ ആണ്. അത് ഫാറ്റ് ബേൺ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പ്രത്യേക മരുന്ന് നമ്മൾ ഭക്ഷണത്തിന് മുൻപ് ഓരോ ടാബ്ലറ്റ് രൂപത്തിൽ 3 നേരം കഴിച്ചെന്നാൽ ഈ പറഞ്ഞ വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന FDA approved ആയിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ്. ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഔദ്യോഗിക സംഘടനയുടെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ് ഈ ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ. അത് നമ്മൾ 3 നേരമാണ് കഴിക്കേണ്ടത്. സ്റ്റാർച്ച്, കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നതിന് മുൻപ് ഇത് കഴിക്കണം. അതിൻ്റെ കൂടെ 2-3 ഗ്ലാസ് വെള്ളം കൂടെ കുടിക്കുക. കൂടാതെ ഈ മരുന്നുകൾക്ക് പ്രത്യേകമായിട്ടുള്ള ഗുണം എന്ന് വെച്ചാൽ അത് കാർഡിയോവാസ്കുലർ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കൊളസ്ട്രോൾ ലെവല് കുറയ്ക്കാനായിട്ട് സഹായിക്കും, പ്ലേക്ക് ഫോർമേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതേ സാധനം തന്നെ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ ഉൾപ്പെടുത്താൻ പറ്റും. നല്ല ഫൈബർ കണ്ടൻറ്റുള്ള സാധനങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി ഈ വണ്ണം ഉണ്ടാക്കുന്ന സാധനങ്ങൾ ആദ്യം ഒഴിവാക്കുകയാണ് വേണ്ടത്. ഉദാഹരണത്തിന് മധുരം, അതുപോലെ ഈ ബേക്കറി സാധനങ്ങളിലുള്ള മിക്കവാറും മധുരമുള്ള സാധനങ്ങളിലൊക്കെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ്, പഞ്ചസാരയേക്കാൾ വില കുറഞ്ഞ ഒരു വസ്തു. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. മൈദ അടങ്ങിയിട്ടുള്ള പൊറോട്ട മാത്രമല്ല കേട്ടോ, ബണ്ണ്, ബ്രെഡ്, ബിസ്ക്കറ്റ് എല്ലാം മൈദയാണ്. അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കുക തന്നെ ചെയ്യണം. പിന്നെ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റാത്തൊരു സാധനം ഉണ്ടല്ലോ, ചോറ്. ചോറിന് പകരം എന്നാൽ ചോറ് ഒഴിവാക്കി ഞാനൊരു 5 ചപ്പാത്തി കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു ഗുണവുമില്ല. കാര്യം ഇപ്പോൾ ചപ്പാത്തിയിൽ വരുന്ന ഈ ഫ്ലോർ തന്നെ വളരെ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു തരം ഗോതമ്പ് പൊടിയാണ്. അത് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. ചോറ് ഉപേക്ഷിച്ചിട്ട് ഇത് കഴിക്കുന്നതുകൊണ്ട്. 2 ചപ്പാത്തി കഴിച്ചിട്ട് നമ്മൾ അതിന് കൂടെ ഒത്തിരി സാലഡും ഒക്കെ കഴിച്ചെന്നാൽ നമുക്ക് അത്രയെങ്കിലും കാലറി കുറയ്ക്കാമെന്ന് മാത്രം. പിന്നെ ഈ ഉലുവ പോലത്തെ സാധനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കും എന്ന് കരുതി ഞാൻ ഉലുവ കഴിച്ചു എൻ്റെ വണ്ണം കുറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. അതുപോലെ ബദാമാണെങ്കിലും നമ്മുടെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ HDL എന്ന് പറയുന്നതാണ് നമ്മുടെ നല്ല കൊളസ്ട്രോൾ. അതുപോലെ LDL എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന കൊളസ്ട്രോളിൻ്റെ ഒരു വകഭേദം, അതും കൊള്ളുകയല്ലാത്തതാണ്, ആരോഗ്യത്തിന് നല്ലതല്ല. ഇതെല്ലാം കുറയ്ക്കാനായിട്ട് ഈ ബദാമും നമ്മൾ പറഞ്ഞ ഉലുവയും ഒക്കെ സഹായിക്കുന്നതാണ്. ഈ ഉലുവ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള സ്പൈസാണ്. നമുക്കറിയാം, ഉലുവ നമ്മുടെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമ്മുടെ സ്പൈസസ് ആയിട്ട് നമുക്ക് കറികളിലൊക്കെ ചേർക്കാവുന്നതാണ്. ഉത്തമനായ ഉലുവ എന്നാണ് പറയുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തിനെ സഹായിക്കുന്നതാണ്, വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ ഈ പൊടി കലക്കി കുടിച്ച് വെയിറ്റ് കുറയ്ക്കുന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് വരാം. ഇങ്ങനെയുള്ള ഇപ്പോൾ വിപണിയിൽ അങ്ങനത്തെ പല പൊടികളും അവൈലബിൾ ആണ്. ഇങ്ങനെയുള്ളവരൊക്കെ പറയുക രാത്രിയിലത്തെ ഡിന്നറിന് പകരം ഇത് കഴിക്കണമെന്നുള്ളതാണ്. അവിടെ തന്നെ നമ്മൾ ടെക്നിക്ക് മനസ്സിലാക്കണം. നമ്മൾ ഡിന്നർ ഒഴിവാക്കിയാൽ തന്നെ ഒരു ദിവസം 200 ഗ്രാമോളം വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. 200 ഗ്രാം വീതം ഓരോ ദിവസവും, അങ്ങനെ 10 ദിവസം കൊണ്ട് നമുക്ക് 2 കിലോ കുറയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ പൊടി തന്നെ വാങ്ങിച്ച് വലിയ വിലയ്ക്ക് വാങ്ങിച്ച് കഴിക്കേണ്ട കാര്യമില്ല. ഡിന്നർ അങ്ങ് ഒഴിവാക്കുക. പകരം 0 കാലറി ആയിട്ടുള്ള എന്തെങ്കിലും സാലഡിലേക്കോ വളരെ മധുരം കുറഞ്ഞിട്ടുള്ള പഴങ്ങളിലേക്ക്, ഇപ്പോൾ നമ്മൾ പേരയ്ക്ക പോലത്തെ സാധനങ്ങൾ, നല്ല മധുരമുള്ള മാങ്ങാപ്പഴമൊക്കെ കഴിച്ചിട്ട് കിടന്നാൽ ചോറ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലറി ഉള്ളിലോട്ട് ചെല്ലും. അതുകൊണ്ട് അങ്ങനെയുള്ളതൊന്നും അഭികാമ്യമല്ല. പകരം ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമ്മൾ സ്ലോ ആയിട്ടുള്ള എക്സസൈസുകൾ പരമാവധി ചെയ്യാനായിട്ട് നോക്കുക. അതോടൊപ്പം ഈ വെയിറ്റ് കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ്സിനെ ഒഴിവാക്കി പകരം ഹൈ ഫൈബർ കണ്ടൻറ്റുള്ള സാധനം. ഇപ്പോൾ കപ്പ, ചേന, ചേമ്പ് മണ്ണിലടിയിൽ വളരുന്ന സാധനങ്ങളെല്ലാം നല്ല ഫുൾ സ്റ്റാർച്ചാണ്. അത് ഒരു സസ്യം അതിൻ്റെ ജീവിതകാലയളവ് മുഴുവൻ ഉപയോഗിക്കാനുള്ള ഊർജ്ജമാണ് സംഭരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ചക്ക എന്ന് പറയുന്നത് വളരെ നല്ല സാധനമാണ്. കാരണം അത് മരത്തിലുണ്ടാകുന്നൊരു ഫ്രൂട്ടാണ്. ഇഷ്ടം പോലെ ഫൈബർ കണ്ടൻറ്റുള്ള ഒരു ഫ്രൂട്ട്. ഈ ചോറിന് പകരം നമുക്ക് ചക്ക കഴിച്ച് നോക്കിക്കേ. ചക്ക കഴിച്ചിട്ട് ഷുഗർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചക്ക കഴിച്ചിട്ട് അതിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഷുഗറും പിറ്റേ ദിവസം രാവിലെയുള്ള ഷുഗറും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു 50 മില്ലിഗ്രാം എങ്കിലും ഷുഗറിൽ കുറവ് കാണിക്കുന്നതായിട്ട് കാണാം മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച്. ഇപ്പോൾ ചോറ് കഴിച്ചിട്ടും അല്ലെങ്കിൽ ചക്ക കഴിച്ചിട്ടുമുള്ളത് നോക്കുക. ഇങ്ങനെയുള്ള സാലഡ് കൂടുതലായിട്ട് കഴിക്കുന്നത് അതിനെ ദഹിപ്പിക്കാൻ നമ്മൾ കൂടുതലായിട്ട് ഊർജ്ജം ചിലവാക്കേണ്ടിയും വരും. അതുകൊണ്ട് അത് കഴിക്കുന്നത് നമുക്ക് കൂടുതലായിട്ട് ഈ ഊർജ്ജം ചിലവാക്കിപ്പിക്കാനും അങ്ങനെ വെയിറ്റ് കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നതാണ്. അപ്പം വെയിറ്റ് കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് വേണ്ടുന്ന കുറച്ച് എക്സസൈസുകളും മാർഗങ്ങളും ഉണ്ട്. അതും നമുക്ക് വഴിയെ ഡിസ്കസ് ചെയ്യാം. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.